എന്തായാലും സ്കൂളുകളിൽ ഇന്നു മുതൽ പരിഷ്കരിച്ച ഭക്ഷണ മെനുവാണ് കുട്ടികൾക്ക് നൽകുന്നത്. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് കോട്ടൺ ഹിൽ സ്കൂളിലാണ്. ഈ കുട്ടികൾക്ക് ഇന്ന് ഉച്ചഭക്ഷണം വിതരണം ചെയ്തു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. നമുക്കെന്തായാലും കുട്ടികളോട് തന്നെ ഇതിന്റെ വിവരങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെയുണ്ട് ഫുഡ്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാണ്.
ആ.
എന്നും ഇങ്ങനെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ.
ഇഷ്ടായി. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. ഇന്നെന്താ ഫുഡ്? എന്താ?
ബിരിയാണി.
ബിരിയാണി. എങ്ങനെയുണ്ട് ബിരിയാണി?
കൊള്ളാം.
കൊള്ളാം. എന്നും ഇതുപോലെ ഉണ്ടാവും ബിരിയാണിയൊക്കെ ഉണ്ടാവും?
ആ.
പറഞ്ഞിട്ടുണ്ടോ ടീച്ചറോട് ബിരിയാണി വേണമെന്ന് പറഞ്ഞിരുന്നോ?
അല്ല, ഇല്ല, എന്ന് സ്പെഷ്യൽ ഡേക്ക് മാത്രം തരത്ത.
ആ, ആണോ?
Egg fried rice, vegetable molee, പുതിന ചമ്മന്തി, പപ്പടം, സലാഡ്. അതുപോലെ ആഴ്ചയിൽ 5 ദിവസത്തെ മെനുവും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എന്താണോ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് അത് അതേപടി പരിഷ്കരിച്ച് നടപ്പാക്കുക തന്നെ നമ്മൾ ചെയ്യും.
കൊള്ളാം.
കൊള്ളാം. ഇഷ്ടായോ ഫുഡ്? ഇഷ്ടായോ?
ഇഷ്ടമായി.
ഇഷ്ടായി. ടേസ്റ്റ് ഉണ്ടോ ഫുഡ്? ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റൊണ്ട്.
എന്തായാലും ഇങ്ങനെയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളൊക്കെ തന്നെയും സ്മാർട്ട് ക്ലാസ് റൂമുകൾ വരുന്നു. അതിനുശേഷം ഇത്തരത്തിൽ ഭക്ഷണത്തിലടക്കം വലിയ പരിഷ്കാരങ്ങളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ നടപ്പിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഈ കുട്ടികളൊക്കെ തന്നെയുള്ളത്. ഇപ്പോൾ നമ്മൾക്കൊക്കെ ഈ കാലത്ത് സ്കൂളിൽ പഠിച്ചാൽ മതി എന്ന് തോന്നുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ക്യാമറമാൻ ഷാജിൽ അലി ഫാത്തിമയ്ക്കൊപ്പം സുലേഖ ശശികുമാർ, kairali news.